നമസ്കാരം. MP എന്ന നിലയിൽ തന്നെ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദേശത്ത് പോയതിന്റെ പേരിൽ പാർട്ടിക്കുള്ളിൽ നിന്നും വിമർശനം കേൾക്കേണ്ടി വന്ന shashi tharoor തിരികെ എത്തിയപ്പോൾ തന്നെ പാർട്ടിയെ പ്രകോപിപ്പിക്കാതെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉന്നയിച്ച ജയറാം രമേശിനെതിരെ തന്നെ തരൂരിന് കടുത്ത അമർഷമുണ്ട്. ജയറാം അടങ്ങുന്ന പാർട്ടിയിലെ കിച്ചൺ ക്യാബിനറ്റാണ് തനിക്കെതിരെ നീക്കം നടത്തുന്നതെന്നാണ് തരൂരിനുള്ള വികാരം. തന്നോട് തന്നെ നേരിട്ട വസ്തുതകൾ തിരക്കാതെയാണ് ഇത്തരം നീക്കങ്ങൾ എന്നതാണ് തരൂരിനെ പ്രകോപിപ്പിക്കുന്നത്. എന്നാൽ വിദേശ പര്യടനം കഴിഞ്ഞ് തിരികെ എത്തിയ തരൂർ പാർട്ടിയുടെ അച്ചടക്കം ലംഘിക്കുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ല. പാർട്ടിക്കുള്ളിൽ തരൂരിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. ഇവർ തരൂരിനെ തള്ളരുതെന്ന പക്ഷക്കാരാണ്. ഇതോടെ ഹൈക്കമാൻഡും സംയമനം പാതയിലാണ്. സമൂഹ മാധ്യമങ്ങളിൽ കൂടി പോലും തരൂരിനെ വിമർശിക്കേണ്ട എന്നാണ് ഹൈക്കമാൻഡ് തീരുമാനം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട എല്ലാ കേന്ദ്ര നടപടികൾക്കും പിന്തുണ പ്രഖ്യാപിച്ച shashi tharoor congress നിലപാടിനോട് 2 ദിവസം മുൻപ് വരെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇൻഡോ പാക് വെടിനിർത്തലിനെ അമേരിക്കയുടെ റോൾ എന്താണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നിരന്തരം കേന്ദ്രത്തോട് ചോദിക്കുകയാണ്. മൂന്നാമത് രാജ്യത്തിന് പങ്കില്ല എന്നത് തന്നെ മറുപടി പറഞ്ഞാണ് തരൂരും എത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി തന്നെ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം shashi tharoor ഏറ്റുപിടിച്ചിട്ടില്ല. ഇതും ശ്രദ്ധേയമാണ്. കോൺഗ്രസിന്റെ പരമോന്നത സമിതി അംഗമായിട്ട് പോലും അതൊന്നും പരിഗണിക്കാതെ ഉദിത് രാജ്, പവൻ ഖേഡ, ജയറാം രമേശ് എന്നിവർ തരൂരിനെ പരസ്യമായി വിമർശിച്ചിരുന്നു. ഈ അവഗണനയും കുറ്റപ്പെടുത്തലും തുടർന്നാൽ പാർട്ടി വിടാൻ തന്നെ തരൂർ ഒരുങ്ങിയതാണ്. എന്നാൽ തരൂർ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചാൽ മതേതര ചേരിയെ ദുർബലപ്പെടുത്തുമെന്ന് സുഹൃത്തുക്കളും അക്കാഡമിഷ്യന്മാരും ഒക്കെ തന്നെയും തരൂരിനെ ഉപദേശിച്ചിരുന്നു. UK, Russia എന്നീ രാജ്യങ്ങളിലെ പരിപാടികളിൽ പങ്കെടുത്ത ശേഷം 18-ന് മടങ്ങിയെത്തും. അതുവരെ തരൂർ മൗനം പാലിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF പ്രചാരണത്തിന് AICC പ്രവർത്തക സമിതി അംഗം കൂടിയായ shashi tharoor എത്തില്ലെന്നും ഉറപ്പാണ്. AICC, KPCC നേതാക്കളും തരൂരുമായി അകന്നു നിൽക്കുകയാണ്. നിലമ്പൂരിൽ KPCC തയ്യാറാക്കിയ പ്രചാരകരുടെ പട്ടികയിൽ തരൂരിന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. തരൂർ ആവശ്യപ്പെട്ടാൽ പേര് ചേർക്കുന്ന കാര്യം ആലോചിക്കുമെന്നും നേതാക്കൾ ആദ്യം അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അതും ഉപേക്ഷിച്ചു. AICCയിൽ ക്ഷണിതാക്കളായ നേതാക്കളടക്കം ഇവിടെ പ്രചാരണത്തിനുണ്ട്. കേരളത്തിലെ ഒരു പ്രധാന നേതാവും നിലമ്പൂരിൽ നിന്ന് വിട്ടുനിൽക്കരുതെന്ന നിർദ്ദേശവുമുള്ളപ്പോഴാണ് തരൂരിന് മാത്രം വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ തന്നെക്കുറിച്ച് അനാവശ്യ പ്രചാരണം നടത്തുന്നതിലും പ്രചാരണത്തിൽ പങ്കെടുപ്പിക്കാത്തതിലും തരൂരിന് അമർഷമുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം 17 വരെ UK-യിലാണ് പരിപാടികൾ. എങ്കിലും പാർട്ടി ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ നിലമ്പൂരിൽ എത്തിയേനെ എന്നാണ് തരൂരിനൊപ്പമുള്ളവർ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം വിവിധ രാജ്യങ്ങളിൽ തരൂർ പോയത് കോൺഗ്രസ് വിലക്ക് ലംഘിച്ചാണ്.
ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ചും കോൺഗ്രസ് നിലപാടിനെ പിന്തുണച്ചല്ല തരൂർ സംസാരിച്ചിരുന്നത്. തരൂർ ഉൾപ്പെടെ വിദേശത്ത് പോയ കോൺഗ്രസ് എംപിമാർക്ക് പരസ്യ പ്രതികരണത്തിന് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം അതിന് പിന്നാലെ തരൂരിന് പ്രധാന പദവിയും നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇതാണ് സൂചനകളുള്ളത്. വിദേശ രാജ്യങ്ങളുമായി തന്നെ ആശയ സംവാദത്തിന് ഇന്ത്യ പുതിയ സമിതി ഉണ്ടാക്കും. തരൂരിനാകും ഈ സമിതിയുടെ അധ്യക്ഷ പദം. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദത്തിന് തുല്യമാകും ഈ പദവി. ഇതിനിടെ ഇത് തരൂർ ഏറ്റെടുക്കുമോ എന്നാണ് അറിയേണ്ടത്. പാർട്ടി അനുമതിയോടെ ഇതിന് സാധിക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. അതായത് കോൺഗ്രസും തരൂരും പുതിയ പദവിയുടെ പേരിൽ തെറ്റാനാണ് ഏറെ സാധ്യത എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു.